അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും ശ്രീതു പോയ സങ്കടത്തിലിരിക്കുകയാണ് നമ്മുടെ അർജുൻ, അതേപോലെ തന്നെ ശരണ്യ, അപ്സര ഇവരെല്ലാവരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ശ്രീരേഖ എഴുന്നേറ്റ് വരുന്നത്. ശ്രീരേഖ എഴുന്നേറ്റ് വന്നിട്ട് അർജുനോട് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, നമുക്ക് ഏറ്റവും അധികം കണക്ഷൻ, നമ്മൾ ഏറ്റവും അധികം കണക്റ്റായിരിക്കുന്ന വ്യക്തികളാണ് നമ്മളിൽ നിന്നും പെട്ടെന്ന് തന്നെ അകന്നു പോകുന്നത് അല്ലെന്നും പറഞ്ഞുകൊണ്ട് ഒരു ആക്കിച്ചിരിയും ചിരിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ ശ്രീരേഖ ചേച്ചി പോവുകയാണ്. ശ്രീതു പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശ്രീതു പോലും അത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്താണെങ്കിലും ടോപ്പ് ഫൈവിലുണ്ടാകുമെന്ന്. അതൊരു ഡ്രീം തന്നെയാണ്. കാരണം ആ ഡ്രീമിൽ എത്തിച്ചേരാൻ വേണ്ടി തന്നെയാണ് ശ്രീതു കഷ്ടപ്പെട്ടതും. പലരുടെയും മുമ്പിൽ പലരും കുറ്റം പറഞ്ഞപ്പോഴും പലരും ശ്രീതുവിന് സംസാരിക്കാൻ അറിയില്ല, ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുമ്പിൽ ക്യാപ്റ്റനായി, അടിപൊളി ക്യാപ്റ്റനായി എന്ന പേര് വരെ ശ്രീതു സ്വന്തമാക്കാൻ ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടാസ്കുകളൊക്കെ വന്നാൽ നൂറ് ശതമാനം എഫേർട്ട് എടുത്ത് ആ ടാസ്ക് കളിക്കുക എന്നതാണ് ശ്രീതുവിൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി.